ചെയ്യുന്നവരുടെ ജീവിതത്തിന്റെ അകത്ത് എല്ലാ മേഖലയിലും കർത്താവിന്റെ സമാധാനം ഉണ്ടാകട്ടെ. അവരുടെ ജ- ശരീരത്തിന്റെ മേൽ ആരോഗ്യത്തെ കൽപ്പിക്കുന്നു. ശരീരത്തിന്റെ മേൽ ദിവ്യ ആരോഗ്യത്തെ കൽപ്പിക്കുന്നു. രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും വേദനയിൽ നിന്നും ഞെരുക്കങ്ങൾക്ക് നിന്നും കടഭാരത്തിന്റെ അകത്തു നിന്നും സകല വിധമാകുന്ന കർത്താവെ, ഇന്ന് സന്തോഷിക്കാൻ കഴിയാതെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയാത്ത വിഷയത്തിന്റെ മേൽ ഒന്ന് കൈയെടുത്ത് സ്വന്തം തലമേലോട്ടൊന്ന് വെച്ച് യേശുവിന്റെ നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുന്നപ്പ കർത്താവിന്റെ ദിവ്യ സമാധാനം അവരുടെ മേൽ സംഭവിക്കുന്നില്ല. ഇന്ന് കർത്താവെ, ഇപ്പോൾ തന്നെ യേശുവിന്റെ അത്ഭുതം അവരുടെ മേൽ സംഭവിക്കുന്നു. യേശുവിന്റെ അത്ഭുതം ഉണ്ടായി വരുന്നു. സകല തടസ്സങ്ങളും ഇപ്പോൾ നീങ്ങിപ്പോകുന്നു. സകല രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകുന്നു. സകല വേദനകളും ഇപ്പോൾ അത്ഭുതമാകുന്ന കടഭാരങ്ങൾ നീങ്ങി പുതു വഴി തുറന്നു വരുന്നു. കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാത്ത അന്തരീക്ഷം മാറി സമാധാനം ഉണ്ടായി വരുന്നു. കർത്താവ് യേശുവിന്റെ നാമത്തിൽ ബൈബിൾ പറയുന്നു, കർത്താവ് നീയല്ലോ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. ഭയം വിട്ടുപോട്ടെ. അത്ഭുതങ്ങളെ തുറന്നു പ്രാർത്ഥിക്കുന്നപ്പ in the name of Jesus ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾക്ക് നന്ദി, അത്ഭുതങ്ങൾക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.